ഹലോ, നമ്മളിന്നൊരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാന്നുള്ളതിലാണ് വന്നത്. നമ്മൾ ചട്ടിപ്പത്തിരി പാളിപ്പോയത്. അപ്പം നമ്മളിതാ മൈദപ്പൊടി ഒരു കപ്പിട്ട്, ഇതിനൊരു കപ്പിട്ട്, അപ്പോൾ മൈദ നമുക്ക് അതുള്ളതിന്. അപ്പോൾ നമ്മളൊരു 2 ടീസ്പൂണിന് ഇത്തിരി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടോ, സാരില്ല നമുക്ക് കുറച്ച്. എന്നിട്ട് നമ്മളിതിൽ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മളടുത്ത് ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടുവെള്ളം ചൂടാക്കി അതിലേക്കാക്കി കൊടുത്തിട്ട് ഇതെടുക്കുക. വീഡിയോ എടുക്കണ്ടേ എന്നുള്ളതും വിട്ടുപോയതല്ല, നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന വിധം കേൾക്കുകയായിരുന്നു, അതാണ്. അപ്പോൾ നമ്മളിതൊന്ന് ചൂടാറിയാൽ കുഴക്കാം. നമ്മൾ ഓയിലും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി, ഓയിലല്ല വെളിച്ചെണ്ണയാണ്, കുഴക്കുകയാണ്. നമ്മൾ പത്തിരിക്ക് ഇങ്ങനെയാണ് കുഴക്കുക, കുഴച്ച് കഴിഞ്ഞിട്ടാണ് ഓയിലാക്കുക. പക്ഷേ ഇതിൽ നേരത്തെ ഓയിലാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പൊടിയിൽ തന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മളിതാ ചിക്കൻ ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ്. കുരുമുളക് പൊടി ഇട്ടില്ല, ഇടാൻ പോകുന്നുള്ളൂ. നമ്മളിതാ ചിക്കൻ വേവിച്ച് വെച്ച ചട്ടിയിലേക്ക് തന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 സവാള, എന്ന് വെച്ചാൽ നമ്മൾ ബോംബായി ഉള്ളി എന്ന് പറയും, സവാള പറയും, വലിയുള്ളി എന്ന് പറയും, അങ്ങനെ കണ്ടതൊക്കെ. ഇങ്ങനെ നമ്മൾ ചിക്കൻ വേവിച്ചതിൽ ഉപ്പിട്ടാണ് നമുക്കിതിൽ ഇത്തിരി ഉപ്പ് മതി. അങ്ങനെ ചിക്കൻ്റെ ചുവയ്ക്കും മണത്തിനൊക്കെ ആയിട്ട് നമ്മളെ ചിക്കൻ മസാല. ഇനി നമ്മൾ മുഴുവനോടുള്ള കുരുമുളക് പൊടിച്ചത് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ബ്രൗൺ കളറായിട്ട് വാടിക്കോട്ടെ. നമ്മളിതിലേക്ക് നമുക്ക് മല്ലിയിലൊന്നും കിട്ടില്ല, അപ്പം നമ്മൾ ഇത്തിരി ഇതാ കസ്തൂരി മേത്തെന്ന് പറയും ആ സാധനം ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലൊന്നുമില്ല, നമ്മളെ മോനെ പീടികയിലൊന്നും പറഞ്ഞയക്കണമില്ല. അപ്പോൾ ഇവിടെ ഉള്ളത് വെച്ചിട്ട് നമ്മൾ ചെയ്യാം. പെട്ടെന്ന് അവന് വായക്ക് രുചിയുള്ള എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 മുട്ട ഉടച്ചു കൊടുക്കാം. നമ്മൾ 2 മുട്ട ഉടച്ച് ചേർത്തിക്കണം. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി മറച്ചിടാം. ഹലോ, അങ്ങനെ നമ്മൾ ചിക്കൻ പിച്ചി ചീന്തി വെച്ചതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കാം. ഈ പത്തിരിയായിട്ട് കാണാം. നമ്മൾ പത്തിരി ചിക്കൻ കൊണ്ടൊക്കെയാണ്, അധികം ഇതാവൊന്നും വേണ്ട, അതാ പരുവായാൽ മതി. അതെടുത്ത് മാറ്റി രണ്ടാമത്തെ എടുത്ത് മാറ്റാൻ പോവാണ്. നമ്മൾ ഈ കല്ലിന് കണക്കാക്കിയിട്ടാണ് പരത്തുന്നത്. നമ്മൾ ഓരോന്നായിട്ടാണ് ചുട്ടെടുക്കുന്നത്. 4 മുട്ട ഇതിലടിക്കാൻ പോവാണ്. ലേശം ഉപ്പും കൂടിയിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ മുട്ട നന്നായിട്ട് മിക്സിയിലടിച്ച് സൂപ്പറായി പതഞ്ഞ് വന്നിട്ട് കേട്ടോ. നമ്മൾ പാലൊന്നും ഒഴിച്ചില്ല, നമ്മളിത് ജാറുന്നതിലേക്ക് ഒഴിച്ചെടുത്ത്. നമ്മൾ ഈ പാനിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിലുണ്ടാക്കിയാൽ നമുക്ക് നല്ല സേഫായിട്ട് കിട്ടും. നമ്മൾ ഈ നെയ്യൊന്ന് ഇതിലേക്ക് ആക്കി കൊടുക്കാം. എല്ലാ സൈഡിലൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ നെയ്യ്.
അങ്ങനെ നമ്മൾ പത്തിരി മുട്ടേന്റെ അകത്ത് മുക്കിയെടുക്കുകയാണ്. കണ്ടോ?
കണ്ട്.
ഒരു നെയ്യ് തടവി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ പത്തിരി ഇതാ പിന്നെ വെളിച്ചെണ്ണോ?
വെളിച്ചം കുറവാണ്.
ആ മതി. നമ്മൾ 6 പത്തിരി, അയ്യോ കൈ പൊള്ളുന്നു. 6 പത്തിരിയാണ്.
ബോധമില്ലാണ്ട് ചൂടുള്ളതായി.
6 പത്തിരിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണിത്.
കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ 6 പത്തിരിലേക്കാണെങ്കിൽ
ഉണ്ട്. പോസ് ചെയ്യട്ടോ ഇടക്കിടക്ക്.
രണ്ടാമത്തത്.
നമ്മൾ രണ്ടാമത്തെ വെച്ച് കൊടുത്തു, ഫില്ല് ചെയ്തു. ഇനി പോസ് ചെയ്തു. എന്നിട്ട്
മൂന്നാമത്തെ.
അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ഫില്ലിങ്ങും ഇവിടെ റെഡി.
നാലാമത്തെ.
നാലാമത്തെ ഇനി 35 മിനിറ്റ് വേണം അത് വേകണമെങ്കിൽ. പോസ് ചെയ്യും.
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ ഗൈസ്. ഫില്ലിംഗ് ഇല്ല ഗൈസ്.
ഫില്ലിങ് കഴിഞ്ഞ്. ഫില്ലിങ് ഇല്ലാത്തതുകൊണ്ട് അത് ഇടണ്ട. എന്തിനാ അത് ഇടണത്?
ഫില്ലിംഗ് ഇല്ല ഗൈസ്. അപ്പം നമ്മൾ ഇത് ലേശം അടിയിലിട്ട് കൊടുത്താൽ മതി, എന്നാൽ പിന്നെ കരിഞ്ഞുണ്ട് അതിനെ ബാധിച്ചോളൂ. അങ്ങനെ നമ്മൾ ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ ഇതാ ഈ മുട്ടേൻ്റെ ഇതൊക്കെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഈ ഗ്യാപ്പ് വരും. ഓക്കേ, 5 മിനിറ്റ് ഈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് പിന്നെ സ്പീഡ് കുറച്ചിട്ട് വെക്കുക. ഹലോ ഗൈസ്, ഇങ്ങനെയായി. ഇനി നമുക്ക് ഈ പാനൊന്ന് ചൂടാക്കി ഇതിലേക്ക് അങ്ങോട്ട് മറിച്ചിടാം. ഇതിലേക്ക് നെയ്യ് തടവി ഇനി നമ്മളിത് അങ്ങനെ വയ്ക്കും, ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് ഒരൊറ്റ കമ. ഹലോ ഗൈസ്, നമ്മളെ ചട്ടിപ്പത്തിരി തുറക്കാൻ പോകും. കൈ പൊള്ളുണ്ട്. ഇതോ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇനി നമുക്ക് മറിച്ചിട്ടൊന്ന് സിമ്മിലിടാം. ഹലോ കുട്ടികളെ, നമ്മളെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യാൻ കത്തിക്കായിട്ട് റെഡി ആയിരിക്കാം. മോൻ വരണം. ഓക്കെ, ഹലോ കുട്ടികളെ, നമ്മളെ ചട്ടിപ്പത്തിരി മുറിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ കാണുമെന്ന പ്രതീക്ഷയോടെ, ശുഭ പ്രതീക്ഷയോടെ നമ്മളിതാ കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നു. നമ്മളെ ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന സാറ് ഇവിടെ വന്നിട്ടുണ്ട്. അവരോട് ചോദിക്കാം. അയ്യോ, നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. സെറ്റ്. ഹലോ ഗൈസ്, അപ്പം നമ്മളെ ചട്ടിപ്പത്തിരി അങ്ങനെ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. സൂപ്പറായിട്ടിരിക്കുകയാണ്, അടിപൊളിയായിട്ടിരിക്കുകയാണ്. കഴിച്ചോളൂ.
പോയിക്കോളൂ.
എങ്ങനെ സൂപ്പർ ഉണ്ടാന്ന് പറഞ്ഞാണ്.
അത് ഞാൻ തിന്നടാ, തിന്നരാ.
ഓ, വായ പൊളിയാ.
തൂൾ തൂൾ തൂൾ.
ചൂട് ചൂട് ഗൈസ്.
പക്ഷേ സാധനം നല്ല സൂപ്പറായില്ല.
പനിച്ചാലും ഭയങ്കര രുചിയുണ്ട് അല്ലേ?
രുചിക്കേടൊന്നുമില്ല. കുരുമുളകിൻ്റെ ഇതിൻ്റെ ഒക്കെ ചൂട് നല്ല ആവശ്യമുണ്ട്.
അങ്ങനെ നമ്മളെ മോനൊരു കടി കടിച്ച് അവൻ്റെ വായ പൊള്ളിട്ട് വവ്വോ ആയി. ഇപ്പോഴോ തണിഞ്ഞോട്ടെ.
അല്ല, അത്ര ചൂടൊന്നുമില്ല. എന്നാലും തന്നെ
ചത്തത്തൊന്ന് ചൂടിൽ തിന്നു നോക്കിന്ന്.
പാവം അയ്യാത്തന്നെ.
ഹലോ, നമ്മളിന്ന് തിളയ്ക്കുന്ന വിളാവി പറക്കുന്ന വെള്ളം നമ്മളെ ചട്ടിപ്പത്തിരി ഇന്നത്തെ നൈറ്റിലെ ഫുഡാണ് നമുക്ക്. പിന്നെ ചോറൊക്കെ ഉണ്ട്, ചോറും മീൻകറിയൊക്കെ ഉണ്ട്. പക്ഷെ ആർക്കും വേണ്ടി വരൂല. വാ, നല്ല രസമുണ്ടല്ലോ. അപ്പോൾ സൂപ്പറായിട്ട്.
ആ, അപ്പൊ നിങ്ങൾ എന്തെങ്കിലും കടിച്ചു നോക്കില്ലേ? ഇല്ലേ?
ഞാൻ ഇത് കഴിച്ചിട്ട് പോയതാ.
ഞാൻ തന്നെ തിന്നു. ഞാൻ അടിച്ചിട്ട് പോയതാ.
നല്ല രസമുണ്ട്, സൂപ്പറായിട്ട്, അടിപൊളിയുണ്ട്. അപ്പം എൻ്റെ മക്കളൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. പക്ഷെ ഉപ്പുണ്ടോടാ?
ഞാൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഞമ്മക്ക് കുഴപ്പമില്ല. നമ്മളെ സാറിന്, നമ്മളെ ഉണ്ണിയേട്ടന് ലേശം കുഴപ്പമായിരിക്കും. എന്നാലും രസം ഒരു കുഴപ്പമില്ല, പാകാണ്. ഈ സാലിൻ്റെ ഉള്ളിൽ, ഈ ഇതിൻ്റെ ഉള്ളിൽ അതിന് എട്ടാന്ന് തോന്നുന്നു ഒരിച്ചിരി. എൻ്റെ കുട്ടികളൊക്കെ ഇന്ന് എല്ലാവരും വിദ്യാലയത്തിൽ പോയി, സ്കൂളിൽ പോയി, പിന്നെ കോളേജിൽ പോയി, വർക്കിന് പോയി, ഓഫീസിൽ പോയി, എല്ലാവരും പോയി വീട്ടിലെത്തിയില്ലേ? ഫുഡൊക്കെ കഴിച്ചില്ലേ? അപ്പം നമ്മൾ വീഡിയോ വലുതാക്കി ഒന്ന് നീട്ടി. ഉപ്പൊന്നുമില്ല കേട്ടോ, നല്ല രസമുണ്ട്. തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും അറിയില്ല, നല്ല സൂപ്പറാണ്. ചിക്കനൊക്കെ കുറച്ചുണ്ട്. അങ്ങനെ നമ്മൾ ചട്ടിപ്പത്തിരി തിന്നുകൊണ്ടിരിക്കുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കി കേട്ടോ ഞാൻ ചട്ടിപ്പത്തിരി.
എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, ഒന്ന് ലൈക്ക് ഇട്ടോ കേട്ടോ. ഓ സീവാക്കി ചട്ടിപ്പത്തിരി വേണം, അക്ക വേണടാ.
അതൊന്നുമില്ല. എന്താ ചോദിച്ചാ?
ഒരു പീസ് ഒന്ന് കൊണ്ടുപോയി ഇട്ട് കൊടുത്തോളൂ, ചിക്കനല്ല, അവനതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞു നോക്കാം. ഇത്ര ഉള്ളൂ കേട്ടോ, തിന്നാൻ കൊടുക്കാം. അവനൊരു ചെറിയ പീസ് കൊടുത്തു അവൻ്റെ വായലിട്ട് കൊടുക്കണം, അതാണ് പ്രശ്നം. വായലിട്ട് കൊടുത്ത പറഞ്ഞാൽ നന്നായിട്ട് അതിന് ചിക്കൻ നുള്ളി പെറുക്കി തിന്നുന്നുണ്ട്. ഇത്തിരി കൊടുത്തിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ വിളിക്കും കേട്ടോ, നമുക്ക് കേൾക്കാം. വേണമെന്നുണ്ടോ വിളിക്കും, ഇഷ്ടമായില്ലയോ വിളിക്കൂല. ഇനി നമുക്കൊന്ന് ബർഗർ ഉണ്ടാക്കണം, ബന്നിലൊക്കെ വെച്ചിട്ട്.
ആ
ആ കണ്ട ചപ്പും ക്യാബേജൊക്കെ ഇട്ടിട്ടുള്ള ഇതിൽ ആ മുട്ടേൻ്റെ അകത്ത് പാല് കൂട്ടും. പക്ഷെ നമ്മൾ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണ്. എൻ്റെ മോനെ പുറത്തൊന്നും പോയില്ല, അവന് വയ്യ, പനിയാണ്. പനി മാറി, ക്ഷീണം അമ്മായി പനി, എന്ത് പനിയാണ്, അമ്മായിക്ക് പനി. വൈകുന്നൊന്നും തിന്ന് ഇത്തിരി കഞ്ഞി കുടിച്ച് രാവിലെ ഒറ്റ ചപ്പാത്തിട്ട് തിന്നു, ചോറൊന്നും തിന്നില്ല. അപ്പോൾ വൈകുന്നേരം ഞാൻ ബന്നും കാപ്പിയും കൊടുത്തിട്ട് ഛർദ്ദിക്കാൻ വരും. അങ്ങനെ ചുക്കാപ്പി ഉണ്ടാക്കി കൊടുത്ത് അതും അത് മാത്രം കുടിച്ചിട്ട് പോയിക്കിന് ബന്നൊക്കെ കൊണ്ടുപോയിക്കിന് മേലോട്ട് വേണമെങ്കിൽ തിന്നും പറഞ്ഞിട്ട്. മോശമാണ് കേട്ടോ, അത്ര വേണ്ടില്ലല്ലേ.
അച്ഛൻ വന്നില്ലേ? അച്ഛൻ തിന്നില്ലേ? നിന്നോ?
അച്ഛന് 2 പീസൊന്നും വേണ്ട, അച്ഛൻ ഒരു പീസ് തന്നെ തിന്നതാ.
ഞാൻ കുറച്ച്
ഇനി കുറച്ച് കഴിഞ്ഞ് തിന്നാ മോനെ വിശപ്പോ. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിക്ക് വേണമെന്നാ, എൻ്റെ കുട്ടീനെ കൊണ്ടാ. എന്നാ എന്നാ മേടിക്ക് വാ, അമ്മ കുട്ടീൻ്റെ പാത്രത്തിൽ തരാം, വാ വാ വാ. എൻ്റെ കുട്ടി ഇങ്ങനെ തിന്ന് തിന്നാത്ത കുട്ടിക്ക് ഇതാ കുട്ടി ചോദിക്കുന്ന കുട്ടി തിന്നുട്ടോ. കുട്ടി ചപ്പാത്തി കായപ്പം ഉള്ളിവട അതൊക്കെ തിന്നുന്ന കുട്ടിയാണ്. സീവിൻ്റെ കാര്യമല്ല, സീവിന് വേണ്ട, അതുകൊണ്ട് സീവ് അച്ഛണ്ടോ ഉണ്ണി, അമ്മൻ്റെ പൊണ്ണിന് എച്ചുണ്ടോ, പത്തിരി എച്ചുണ്ടോന്ന്. Dexa ബേബി എച്ചുണ്ടടി, അമ്മക്ക് ഒരു ഉമ്മ തരുമോ? അമ്മ ഉണ്ടാക്കിയതല്ലേ? തട്ടിപ്പത്തിരി. അയ്യോ ഇനി വേണം തരുമോ അമ്മ? പപ്പൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇനി വേണോ? ഇനി വേണോ? കുഞ്ഞിന് വേണോ? തട്ടിപ്പത്തിരി ഒക്കെ തിന്നണം കുട്ടിയോട്, തട്ടിപ്പത്തിരി ഒക്കെ തിന്നണം. അത് അതുകൂടി തിന്ന്, അതുകൂടി തിന്ന്. നമ്മളിപ്പോ ചപ്പാത്തി കെട്ടച്ച് തിന്ന് പോയ ആളാണ്, അതാണ്. ഇത് മതി, ഇത് മതി, അതുകൂടി തിന്ന്. അത് വേണ്ടേ?
ഇതാ നമ്മളെ തമ്പുരാനെ വെച്ച ചട്ടിപ്പത്തിരി, ഉണ്ണിത്തമ്പുരാൻ വെച്ച ചട്ടിരിയാണ്. അപ്പം എൻ്റെ മക്കൾക്കൊക്കെ ഗുഡ് നൈറ്റ് പറയാണ്. എന്താ ഒരു ക്യാമറയ്ക്ക് ഒരു അപ്പം ടാറ്റാ ടാറ്റാ, ലവ് you ഉമ്മ. അപ്പോൾ സുഖനിദ്ര, ശുഭനിദ്ര, ഗുഡ് നൈറ്റ്. വീഡിയോ ഒന്നും നീട്ടുന്നില്ല കേട്ടോ, എല്ലാവരും ഒന്ന് ലൈക്ക് ഇടണേ. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ. നമ്മൾ ചൂടുവെള്ളം കുടിച്ചില്ല, ചൂട് വെള്ളം. അപ്പോൾ ഈ ജഗ്ഗിലെ വെള്ളം കുടിക്കട്ടോ, ചൂടുവെള്ളം. നമ്മൾ ചൂടുവെള്ളം കുടിക്കുകയാണ്.